പത്തനംതിട്ടയിൽ ഓടിക്കൊണ്ടിരുന്ന ബസ്സിന് മുകളിൽ വൈദ്യുത പോസ്റ്റ് വീണു. അഴൂർ പാറക്കടവ് പാലത്തിന് സമീപമാണ് അപകടമുണ്ടായത്. തലനാരിഴയ്ക്കാണ് വൻ അപകടമുണ്ടായത്, ക്ഷമിക്കണം, വൻ അപകടം ഒഴിവായത്. എ വി ജയശങ്കറാണ് ചേരുന്നത് പത്തനംതിട്ടയിൽ നിന്ന് വിവരങ്ങളുമായി. ജയശങ്കർ, ഏതായാലും വൻ അപകടം ഒഴിവായി എന്നുള്ളത് ആശ്വാസമാകുന്നു. ഇത് എങ്ങനെയാണിത് സംഭവിച്ചത്? ബസ്സിനുള്ളിൽ ഉണ്ടായിരുന്നത് എല്ലാവരും സുരക്ഷിതരാണോ?
അതായത് കോന്നിയിൽ നിന്ന് പത്തനംതിട്ടയിലേക്ക് വരികയായിരുന്ന മുരഹര ബസ്സിന് മുകളിലേക്കാണ് ഇത്തരത്തിൽ വൈദ്യുത പോസ്റ്റ് മറിഞ്ഞു വീണത്. ഈ അഴൂർ പാറക്കടവ് പാലത്തിന് സമീപം വെച്ചായിരുന്നു ഈ അപകടം. ബസ്സിങ്ങനെ യാത്രക്കാരുമായി മുന്നോട്ട് വരുന്നതിനിടയിൽ പെട്ടെന്ന് ഈ പോസ്റ്റ് ബസ്സിന് മുകളിൽ വീഴുകയായിരുന്നു. അപ്പോൾ തന്നെ ബസ് ജീവനക്കാർ ഇടപെട്ടു. യാത്രക്കാരെയൊക്കെ തന്നെ സുരക്ഷിതമായി ബസ്സിൽ നിന്ന് മാറ്റി. വലിയൊരു അപകടം തന്നെയാണ് എന്തായാലും ഒഴിവായിരിക്കുന്നത്. തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. കാരണം കുറച്ചുകൂടി ചെറിയൊരു വാഹനത്തിന് മുകളിലേക്ക്, ഒരു കാറിന് മുകളിലേക്കാണ് ഈ പോസ്റ്റ് വീണിരുന്നെങ്കിൽ അത് വലിയ ഒരു അപകടത്തിലേക്ക് പോകുമായിരുന്നു. കാരണം അത്രമാത്രം ഭാരമുള്ള ഒരു വൈദ്യുത പോസ്റ്റാണ് ഇത്തരത്തിൽ ഈ ബസ്സിന് മുകളിലേക്ക് വീണത്. എന്തായാലും ആർക്കും തന്നെ പരിക്കില്ല എന്നത് ആശ്വാസം നൽകുന്ന കാര്യമാണ്. മറ്റു തരത്തിൽ ഫയർഫോഴ്സ് ഒക്കെ എത്തി ഇപ്പോൾ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ച് ആ ബസ് അവിടെ നിന്ന് മാറ്റാനുള്ളൊരു ശ്രമം നിലവിൽ ആരംഭിച്ചിട്ടുണ്ട്. ഈ റൂട്ടിലൂടെയുള്ള ഗതാഗതവും പോലീസ് നിലവിൽ നിയന്ത്രിച്ചിട്ടുണ്ട്.
ശരി, എ വി ജയശങ്കറാണ് കൂടുതൽ വിവരങ്ങൾ നമുക്ക് നൽകിയത്. പത്തനംതിട്ടയിൽ ഓടിക്കൊണ്ടിരുന്ന ബസ്സിന് മുകളിലാണ് വൈദ്യുത പോസ്റ്റ് വീണത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.